അവിടെ നിന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറയുക. എന്നിട്ട് അതിൻ്റേതായ വഴിയാവണ്ണം പോയിട്ടാണ് പിന്നെ അടുത്ത ക്രിയാദീക്ഷയിലേക്ക് വരുന്നത്. ക്രിയാദീക്ഷ എടുക്കുമ്പോൾ അവിടെ നിന്ന് എടുക്കാൻ പറയും. പിന്നെ അതിനുശേഷം ഞാൻ പിന്നെ നിങ്ങളെ പഠിപ്പിക്കും. എന്തുകൊണ്ടത് പഠിപ്പിക്കുന്നു പറഞ്ഞാൽ അന്ന് വന്നിട്ട് ഹിന്ദിയിലും ഇംഗ്ലീഷിലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നാണ് തമിഴിലും മലയാളത്തിലെല്ലാം വരാൻ തുടങ്ങിയത്. അന്ന് ഹിന്ദിയിലും ഇംഗ്ലീഷിലും മാത്രമേ ഉണ്ട്. അപ്പോൾ അതിന് നമുക്കൊരു മാറ്റം വേണ്ടിയാണ് ഞാനിത് തുടങ്ങിയത്. അപ്പോഴും ഇവിടെ പ്രശ്നം എന്തുണ്ടായിരുന്നത്? ഞാൻ ഇവിടെ ഒരു ചെറിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡ് ആരോ കണ്ട് എനിക്ക് എതിരായിട്ട് അവിടെ ലെറ്റർ അയച്ചു അമേരിക്കയിൽ. അവിടെ നിന്ന് ആളിവിടെ വന്നു. കാരണം അവർക്ക് മനസ്സിലായില്ല ഞാൻ അവിടുത്തെ സന്യാസിയാണെന്ന് അവർക്ക് അറിഞ്ഞൂടാ. അവർ അവിടെ വന്ന് നോക്കുമ്പം ഇവിടെ വരുന്നതാര്? നമ്മുടെ TVS സുന്ദരയ്യങ്കാരുടെ മരുമകൾ അവർ വരുന്നുണ്ട്. അവർ വന്നിട്ട് ക്രിയായോഗിയാണ്, വലിയൊരു സാധകയാണ്. രാമചന്ദ്ര മിഷനിലെ പിന്നെ മാനേജരായിരുന്ന സ്ത്രീ. ഇപ്പോഴാണ് ഈ ഇടയ്ക്കാണ് അവർ മരിച്ചത്. അവരും അവരുടെ കൂടെയുള്ള 2-3 ആൾക്കാരുമായിട്ട് ഇവിടെ വരുന്നുണ്ട്. വന്ന് നോക്കുമ്പോൾ ഇവിടെ എല്ലാം ക്ലിയർ. അവർ ഉടനെ ലെറ്റർ അയച്ചു, ഇവിടെ യോഗാനന്ദൻ്റെ വഴിയെ എല്ലാവരും പഠിപ്പിക്കുന്നുണ്ട്. കൊള്ളാം. ഉടനെ ദേവമാത അടുത്ത് നിന്നാൽ നിങ്ങളുടെ പഠിപ്പിക്കാം, നിങ്ങൾക്ക് അനുവാദം തന്നിട്ടുണ്ട്. എന്തിനാണ് ആ ഒരു വാക്ക് തന്നവർ? അനുവാദം തന്നിട്ടുണ്ട്, പഠിപ്പിക്കാം എന്ന് സർട്ടിഫിക്കറ്റ് ചെയ്തു. ശരി, യോഗാനന്ദത്തിന് ശേഷം പിന്നെ OSSൽ നിന്ന് ഇളകിപ്പോയ കുറേ സ്വാമിമാരോടുണ്ടല്ലോ.
അതെ.
അതായത് യോഗി രാമയ്യ, അതായത് അദ്ദേഹത്തിൻ്റെ മരണം എങ്ങനെയായിരുന്നു? ആത്മീയത്തിലൊന്നുമല്ല മരിച്ചത്. ഇത്രയും വലിയ പിന്നെ ക്രിയാനന്ദൻ എത്ര ലെവലിലെത്തിയ ഒരു മഹാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണാവസാനം എന്തായിരുന്നു? അറ്റൻഡ് ചെയ്തില്ല. അപ്പം ഇവിടെ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ, നീ ഇവിടെ വന്നിട്ട് സറണ്ടറിങ് ആണോ? അവിടെ ബാബാജി നിന്നിൽ കൃപയുണ്ടോ? ഇത് മാത്രമാണ് നമുക്ക് ആവശ്യം. ഇപ്പം ബാബാജിയുടെ കൃപയാണ് നമുക്ക് ആവശ്യം. ഇപ്പം ക്രിയായോഗ ആർക്കും പഠിപ്പിക്കാം, കാരണം അതൊരു ടെക്നിക്കാണ്.
അതെ അതെ
അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. എന്നാൽ അത് കൊണ്ട് നടത്തിക്കുന്ന ഒരു മഹാനുണ്ട് ഇതിനിടയ്ക്ക്.
അതെ
അവിടെ ഞാനോ യോഗാനന്ദനോ യുക്തേശ്വരഗിരിയോ ലഹരി മഹാശനോ അല്ല. അത് ഗ്രേറ്റ് അവതാർ എന്ന് പറഞ്ഞ ആ മഹാവതാർ ബാബാജിയാണ് നമുക്ക് ആവശ്യം. അദ്ദേഹത്തിൻ്റെ നിയോഗം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കൂ.
അതെ. വരുന്ന ആളുകൾക്കാണെങ്കിൽ അത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാവും.
അതുകൊണ്ടാണ് ഇവിടെ എല്ലാം ഫെയിലുവർ ആയത്.
അതെ.
ഓരോന്ന് വന്നിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നത് എനിക്കറിയാം. ക്രിയായോഗയുടെ പേരും പറഞ്ഞിട്ട് എൻ്റെ ശിഷ്യന്മാരിൽ തന്നെ കുറേ എണ്ണം ഇറങ്ങി ഇവിടെ ദീക്ഷ കൊടുക്കാൻ വേണ്ടി ഇറങ്ങി. അവസാനം ഇപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ ഉള്ള രോഗങ്ങളും ഒരു ദുഃഖങ്ങളും എല്ലാം ഉണ്ടാക്കി വെച്ച് ഇപ്പോൾ കിടന്ന് ജാലടിച്ചുകൊണ്ട് നടക്കുകയാണ്.
2, 3, 4 ദീക്ഷ കൊടുക്കുന്ന ആളുകളുണ്ട് കേരളത്തിൽ. ക്രിയായോഗിയിൽ 2, 3, 4 ദീക്ഷ കൊടുക്കുന്ന ആളുകളുണ്ട്. 10ഉം 15,000 20,000 രൂപ വെച്ച് വാങ്ങിക്കുന്നത്.
ആ ഓ വരട്ട്, അത് രൂപ കൊണ്ട് കാര്യമില്ല. അപ്പം എന്താണ് ബദ്രീനാഥിൽ വന്നിട്ട് കോവിലിൻ്റെ ഫ്രണ്ട് സൈഡിലിരിക്കുന്ന ഒരു ആശ്രമം, അവിടെ ക്രിയ കൊടുക്കുന്ന 1 ലക്ഷം രൂപയാണ്. ഫസ്റ്റ് ക്രിയയെ 1 ലക്ഷം രൂപയാണ് ദീക്ഷ കൊടുക്കുന്നത്. അടുത്തത് ഇവിടെ ഇരിക്കുന്നു, എവിടെയെന്ന് പറയുമ്പോൾ ഹരിദ്വാറിനടുത്ത് പിന്നെ ഹൃഷികേശിലിരിക്കുന്നു. ഹൃഷികേശിൽ അവരും ഇതാണ് 1-1.5 ലക്ഷം രൂപയാണ് അവിടെ ദീക്ഷ കൊടുക്കുക.
ഫോറിനേഴ്സ് അവിടെ ഹരിദ്വാർ ഫേമസ് ആണെന്ന് പറഞ്ഞിട്ട് പുണ്യസ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ അവിടെ കയറി പോകുന്നു. കാരണം നിങ്ങളെ സുഷുമ്നയിൽ കൂടി പ്രാണൻ ഓടണ്ടേ?
അതെ.
നിങ്ങൾ എത്ര ക്രിയ ചെയ്താലും ശ്വാസം വലിക്കാൻ ആരെയും പഠിപ്പിക്കുന്നുണ്ട്. ശ്വാസം നിങ്ങൾക്ക് വലിക്കാൻ, എനിക്കിവിടെ ഒരു പട്ടി കിടന്നു, ഒരു കറുത്ത പട്ടിയുണ്ട്. ഞാൻ ഇവിടെ ക്രിയ ചെയ്യുകയാണെങ്കിൽ പട്ടിയും കിടന്ന് ചെയ്യാൻ തുടങ്ങും. പട്ടി ചെയ്യുന്നത് സൗണ്ട് ഭയങ്കരമായിരിക്കും. അതിന് മോക്ഷം കിട്ടിയോ? കിട്ടിയിരിക്കാം, പറയാൻ ഒക്കില്ല.
അതെ.
അതേസമയത്ത് അത് നമുക്ക് വന്നിട്ട് നമുക്കിവിടെ കിട്ടിയ ഇവിടെ ശ്വാസം വലിക്കുന്നതൊന്നും പ്രധാനമല്ല. നിനക്കവിടെ എന്താണ്, നിൻ്റെ തലയിൽ കൃപയുണ്ടോ?
അതെ.
ആ ബാബാജിയുടെ കൃപ നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നീ വന്നിട്ട് അറ്റൈൻ ചെയ്യുക. നീ അറ്റൈൻ ചെയ്തിട്ടുണ്ടോ? അത് മറ്റുള്ളവർ പഠിപ്പിക്കുക.
അതെ.
അല്ലാതെ വന്നിട്ട് ഇവിടെ ബാബാജിയുടെ പേര്, കാരണം ബാബാജി എന്നൊരു വ്യക്തി അന്നേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആരുടെ മുമ്പിൽ പ്രത്യക്ഷമാകില്ല. എൻ്റെ ഈ സാധന എവിടെ ദോഷം സംഭവിക്കുന്നു ആ സമയത്ത് ഞാൻ വീണ്ടും അടുത്ത സ്റ്റേജിലേക്ക് വീണ്ടും പുനരുദ്ധാരണത്തിന് വേണ്ടി ഞാൻ വരുന്നു, അത്രയേ ഉള്ളൂ. അത് എല്ലാ അവതാരങ്ങളെ പോലെയല്ല ഞാൻ എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും കളിക്കാം. ബാബാജി ഞാൻ കണ്ടു, ബാബാജി ചായ കുടിച്ചു, ബാബാജി എന്നെ കൊണ്ട് ഡാൻസ് ചെയ്തു, ബാബാജി അവിടെ കൂടെ ചാടി ഇവിടെ കൂടെ ഓടി, പല വാചകം.
അതെ.
ഒരാളൊരു ബുക്ക് എഴുതിയിരിക്കുന്നു മായിയമ്മയെക്കുറിച്ച്. മായിയമ്മയുടെ ABCD അറിഞ്ഞൂടാത്ത വ്യക്തിയാണ് മായിയമ്മയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. ആ ഇന്ന ആളെന്ന് പറയുന്നില്ല, അത് ഓട്ടോബയോഗ്രഫി എഴുതിയിരിക്കുകയാണ്. മായിയമ്മയെ ഞാൻ കണ്ടു, മായിയമ്മ അങ്ങനെയാണ്, ആനയാണ്, പൂനയാണ്, ചേനയാണെന്ന് പറഞ്ഞു. ആക്ച്വലി മായിയമ്മ ആര്? മായിയമ്മ ഏത് സെഞ്ചുറിയിലാണ് ഇരുന്നത്? എത്ര ആയുസ്സുണ്ടായിരുന്നു? ഇതിന് കൃത്യമായ കാൽക്കുലേഷൻ ഇവിടെ ഉണ്ട്. അവർ വരുന്ന വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ ലൈഫിൽ തന്നെ പറയുന്നുണ്ട്. അവരുടെ ലൈഫിൽ എന്ന് പറയാൻ കാരണം ശരിക്ക് അന്ന് മായിയമ്മയുടെ 1915-ാം ആണ്ട്, 15-ലാണ് നടക്കുന്ന സംഭവം. 15-ൽ വന്നിട്ട് പിന്നെ ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്, നമ്മുടെ തിരുവനന്തപുരത്തിലുള്ള ഒരു സ്വാമി എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ വാക്കിൽ തന്നെ പറയുന്നുണ്ട്, ഈ മായിയമ്മയെ കുറിച്ച് എനിക്ക് നല്ലോണം ബോധ്യമുണ്ട്. മായിയമ്മയെ തേടി വെസ്റ്റ് ബംഗാളിൽ നിന്ന് ആൾക്കാർ വന്നു, അദ്ദേഹം സ്വാമി വിവേകാനന്ദൻ്റെ ലവറാണെന്നും പറഞ്ഞ് വന്നതാണ്. മായിയമ്മ ശരിക്കും സ്വാമി വിവേകാനന്ദൻ്റെ ലവറാണ്.
ആ.
തമിഴിൽ പറയും ഒരു തലേ രാഗം എന്ന് പറയും. അവർ മനസ്സിൽ ഒരു രാഗം കൊണ്ട് വന്നവരാണ്. അവസാനം ഇവിടെ വന്നെങ്കിൽ എന്ത് സംഭവിച്ചേ? ഈ സമയത്താണ് ഇവിടെ നിന്നാണല്ലോ പിന്നെ ഇദ്ദേഹം അമേരിക്കയിൽ പോകുന്നത്.
അതെ.
അതിനുശേഷം സ്വാമി വിവേകാനന്ദനെ കണ്ടിട്ടേ ഇല്ല. അടുത്തത് സംഭവിച്ചത് എന്താണ്? ഇവർ ഇവിടെ കടന്നു. ഇവിടെ കടന്ന് ഇവർക്ക് എന്ത് സംഭവിച്ചത്? ഒരു നേരത്തെ ആഹാരം പോലും അവർക്ക് കിട്ടിയിട്ടില്ല. ആ സമയം ഇവരെ സംരക്ഷിച്ചത് ഒരേ ഒരു സിദ്ധനുണ്ടായിരുന്നു, കോമ്പ സ്വാമി എന്ന് പറഞ്ഞിട്ട്. കോമ്പസിദ്ധനാണ് ഈ മായമ്മയെ രക്ഷിച്ചത്. പിന്നെ മായമ്മയ്ക്ക് ദീക്ഷ കൊടുത്തത് കോമ്പസിദ്ധനാണ്. ആധികാരികമായിട്ട് ഇവിടെ ഉണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്, ഗ്രന്ഥമുണ്ട് അതിനകത്ത്. ഇന്ന് കാണുന്ന മായമ്മയല്ല അന്നുള്ളത്. എന്നിട്ട് എന്താണ്, ആ മായമ്മയാണ് പിന്നെ അന്ന് ഒഴുവനശ്ശേരിയിൽ നിന്ന് അവർ ഓന്ന് സൗണ്ട് ഇട്ടിട്ട് പോകും അവിടെ കന്യാകുമാരി വരേക്ക്. അന്ന് മായമ്മയുടെ കൂടെ പോയത് ആര്? കുറേ പശുക്കളാണ് പോയത് ഇവരുടെ ആഹാരം കഴിക്കാൻ വേണ്ടി. എന്ന് പറഞ്ഞാൽ ഇവർ കടകളിൽ പോയി ഉള്ള സാധനങ്ങളെല്ലാം വലിച്ചു വാരി ഇടും വെളിയിൽ. ഈ പിന്നെ ഏത് ചായക്കടയിൽ പോയാലും വലിച്ചു വാരി ഇടും. അതെല്ലാം തിന്നാൻ കൂടെ പശുക്കളുണ്ടായിരുന്നു. മായമ്മ ഒന്ന് വാരി ഇടാൻ വേണ്ടി കാവലിരിക്കുമായിരുന്നു ആൾക്കാർ. അങ്ങനെ ഒരു രാക്ഷസിയെ പോലെ നടന്ന ഒരു സ്ത്രീയാണ് അവസാനം നിങ്ങൾ കാണുന്ന മായമ്മയായത്. അത്രയ്ക്ക് ദിവ്യത്വമുള്ള ഒരു സ്ത്രീയാണ്.
അങ്ങ് പോയി കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഓ, ഞാൻ മായമ്മയ്ക്ക് എനിക്കുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ 41 ദിവസം ഞാൻ മായമ്മയുടെ കൂടെ നടന്ന സ്ത്രീയാണ്. എന്ന് പറഞ്ഞാൽ ആ പട്ടിയുടെ ഇടയ്ക്ക് കൂടെ കിടന്ന് മായമ്മയുടെ കൂടെ കിടന്നുള്ള ചോറും കഴിച്ച് അവിടെ നടന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് നല്ലോണം അറിയാം മായമ്മയെക്കുറിച്ച്. 90-ൽ അവർ മരിക്കുന്നുണ്ട്, സമാധിയാകുന്നു. സമാധിയായി പകലിൽ സമാധിയാകുന്നു. അന്ന് രാത്രി എൻ്റെ മുമ്പ് ദർശനം തരുന്നു. ദർശനം എങ്ങനെ? ഉറക്കത്തിലല്ല, ഞങ്ങൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എവിടെ വെച്ച്? തൈക്കാട് ശ്മശാനത്തിൻ്റെ അടുത്തുള്ള ഒരു കോട്ടേഷനുണ്ട്, അതിൽ ഒരു വീടെടുത്ത് അവിടെ ഞാൻ ഇരിക്കുന്ന സമയം അവിടെ ദർശനം ഞാനുണ്ട്, നമ്മുടെ കുറേ ശിഷ്യന്മാരൊക്കെ ഉണ്ട്. വിത്തിൻ സെക്കൻഡ് ദർശനം. ഞാൻ മായം വന്ന് കാണണോടാന്ന് പറഞ്ഞു. മറ്റവന്മാരൊന്നും കണ്ടില്ല, എവിടെ എവിടെയെന്ന് കേട്ടു ഒന്നും കണ്ടില്ല. ഉടനെ തന്നെ മായമ്മ അവിടെ നിന്ന് എനിക്ക് ആ ദർശനം തരുന്ന സൗണ്ട് തരുന്നത് എങ്ങനെയെന്ന് പറയാം, മക്കാ നാ പോയിട്ട് മക്കാ. അവർ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഈ നല്ല രീതിയിൽ തമിഴ് പറയില്ല, കുറച്ച് കുറച്ചേ പറയുള്ളൂ. നാ പോയിട്ട് മക്കാ എന്നാ, എവിടെ പോയി ഇതല്ലേ നിൽക്കുന്നത്, വിട്ടിട്ടേ ഞാൻ ഇങ്ങ് വന്നിട്ടേ ഞാൻ കൂടെ ഇരുപ്പേന്നായി, ഓ ഇരുന്നോന്നായി. അതിൻ്റെ പ്രതീകമായിട്ടാണ് ഇവിടെ ഞാൻ മായമ്മയുടെ ആ രൂപം വെച്ചിട്ടുള്ളത്. അവർ അത്രയ്ക്ക് മഹത്വമുള്ള ഒരു സ്ത്രീയാണ്, വിദേഹമുക്തയാണ്. വിദേഹമുക്ത എന്ന് പറയാൻ കാരണം അവരുടെ ശരീരത്തിൽ ഞാൻ ഇങ്ങനെ ഇട്ട് നുള്ളിയിട്ടുണ്ട്, അവർക്ക് വേദനിക്കുന്നു അറിയാൻ വേണ്ടി. അവർ നോക്കി ചിരിക്കും എൻ്റെ അടുത്ത്.
വിദേഹമുക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് വേദനിക്കില്ല ശരീരം,
ആ ബോഡി കോൺഷ്യസ് എല്ലാം വിട്ടുപോകും.
എല്ലാം കട്ടായി പോകും.
അതെ, അത്രയുള്ള മഹാശക്തി അത്. പിന്നെ ബാക്കിയെല്ലാം കിംവദന്തികളാണ്.
അതുകൊണ്ടാണോ
അവർ ഒരു സിദ്ധികളും നിങ്ങൾ ഇവർ വിചാരിക്കുന്ന രീതിയിലൊന്നും കാണിച്ചിട്ടില്ല. എന്നാൽ സിദ്ധികളുണ്ടും താനും.
ഈ പട്ടികൾക്ക് വിശക്കുമ്പോൾ കടലിൽ പോയി മീനെ കോരിയെടുത്ത് കൊടുത്തു എന്നൊക്കെ?
ഒരു മണ്ണാൻ കിട്ടിയില്ല. അതല്ല ചുമ്മാ പറഞ്ഞത്.
അയ്യോ, അങ്ങനത്തെ കഥകളൊക്കെ ഉണ്ടല്ലോ.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
ഇതൊക്കെ പറ്റിപ്പ്. കാരണം ഞാൻ മായമ്മയെ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി ഇവരുണ്ടാക്കിയിട്ടുള്ള കുറേ കള്ളക്കഥകൾ, അത്രയേ ഉള്ളൂ. അങ്ങനെ മീനും എടുക്കാം. ഞാൻ കേട്ടോ, അങ്ങനെ മീനെടുക്കാനുള്ള മീൻ അവിടെ ഉണ്ടോ അടുത്ത്? ആ, എങ്ങനെ എനിക്ക് പറഞ്ഞതാ.
അപ്പൊ മാരിയമ്മ ക്രിയായോഗിയാണോ പ്രാക്ടീസ്?
പിന്നെ അവർ ചെയ്യുന്നതാണ് ഞണ്ട് പിടിക്കും. ഞണ്ട് ചിപ്പിയെല്ലാം അവിടെ നിന്ന് അതെല്ലാം ഒട്ടിയിരിക്കുന്നതെല്ലാം പിടിച്ച് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് തീയിടും. അതൊരു ഹോമം പോലെ ചെയ്യാണ്. അത് ശരിക്കും പറഞ്ഞാൽ തണുത്ത കാറ്റടിക്കുമ്പോൾ ഉഷ്ണം ചൂട് കിട്ടാൻ വേണ്ടി അവർ തീ കത്തിക്കുകയാണ്. തീ കത്തിക്കുന്ന സമയത്ത് ഈ ഞണ്ട് അവിടെ നിന്ന് പൊരിയുന്ന സമയത്ത് അതിൻ്റെ ഇറച്ചി എടുത്ത് തിന്നും അവർ. ഇതൊക്കെ നടക്കും. അതിൻ്റെ അടുത്ത് ഇങ്ങനെ ചുമ്മാ പട്ടികൾക്കെല്ലാം ഇട്ട് കൊടുക്കും. ഇതൊക്കെ കഴിക്കുകയും ചെയ്യും.
അപ്പൊ മാരിയമ്മ ക്രിയായോഗിയായിരുന്നോ?
എല്ലാവരും ക്രിയായോഗിയല്ല.
അല്ല. ഓ
അവർക്ക് അവരുടെ ശരിക്കും പറഞ്ഞാൽ ശരധ്യാനം എന്ന് പറയും.
ഓ എന്ന് പറഞ്ഞ
ശരധ്യാനത്തിൽ കൂടി, അതായത് കോമ്പസിദ്ധൻ ഹൈ ലെവൽ 360 വർഷം വരെ ജീവിച്ചിരുന്ന ആളാണ് കോമ്പസിദ്ധൻ. 360 അല്ല, മുകളിലായി. അദ്ദേഹം വന്നിട്ട് ഉപദേശിക്കുന്നത് ശരധ്യാനമാണ്. ശരധ്യാനം ധ്യാനിക്കുന്നവർക്ക് എത്ര ആയുസ് വരണമെങ്കിൽ ജീവിച്ചിരിക്കാം.
അത് ക്രിയായോഗികളുടെ വ്യത്യാസം എന്താ ഈ ധ്യാനം?
ശരിയായ ശരമുണ്ട്.
ശരമുണ്ട്. ആ.
സുഷുമ്നയിൽ കൂടി നിങ്ങളുടെ കയറണമെന്ന് ആര് നിങ്ങളെ പഠിപ്പിച്ചേ? യോഗ വന്നിട്ട് സുഷുമ്നയിൽ കൂടി മാത്രമല്ലല്ലോ, ആസ്ട്രൽ തലത്തിൽ വന്നിട്ട് പല മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ. സ്ഥൂല ശരീരത്തിൽ നിന്നും മാത്രമല്ലല്ലോ. ഇപ്പം കുണ്ടലിനി തന്നെ നമ്മൾ പഠിപ്പിക്കുന്നത് 3 സ്റ്റേജസിലാണ് കുണ്ടലിനി നിൽക്കുന്നത്. ആദ്യം നമുക്ക് പ്രാണായാമം യോഗയെല്ലാം ചെയ്ത് വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരു സുഷുമ്നയിനകത്ത് കൂടി ചലനങ്ങളൊക്കെ ഉണ്ടാവും. അത് പിപ്പിലിയ മാർഗം എന്നാണ് അതിന് പേര്. പിപ്പിലിയ മാർഗം. പിപ്പിലി എന്ന് പറഞ്ഞാൽ ഉറുമ്പ് ഇഴയുന്ന പോലുള്ള ഫീലിംഗ് ഉണ്ടാകും. ഇതാണ് ഇവിടെ ആൾക്കാർ പറയുന്നത് കുണ്ടലിനി ഉണർന്നെന്നൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റേജിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത സ്റ്റേജിൽ വരുന്നത് എന്ന് പറഞ്ഞാൽ സുഖമാർഗം എന്ന് പറയും. സുഖമാർഗത്തിലേക്ക് വരുന്ന സമയത്ത് ആസ്ട്രലാണ് ഇത് നടക്കുന്നത്, ഇവിടെ അല്ല. അത് വിത്തിൻ സെക്കൻഡ്. ഇപ്പം ഒരു ഉദാഹരണം, ഇപ്പം നിങ്ങളുടെ ഞാൻ കാണുന്നു ഈ കറുത്ത ഉടുപ്പ് കണ്ടു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ് എനിക്ക് കൃഷ്ണൻ്റെ ഓർമ്മ വന്നു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡ് ഞാൻ സമാധിയാകും.
ഓ
കാരണം ആ ഭാവം നല്ലേക്ക് വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് സമാധിയാകുകയാണ്. അത് സുഖമാർഗം എന്ന് പറയും. ആ അതുകൊണ്ടാണ് ശുകബ്രഹ്മർഷി എന്ന് പേര് വന്നത്. അല്ലാതെ അങ്ങനെ തത്തയുടെ മോഹമൊന്നുമില്ല.
ഈ മണ്ടന്മാർ എന്തെങ്കിലും പറഞ്ഞ് എഴുതി വെച്ചത് വേറൊരു വശം. എന്നാൽ ഈ പാട്ടുപാടി നടക്കുന്നത് ശുകബ്രഹ്മർഷി എന്ന് പറഞ്ഞാൽ മൂക്ക് പിന്നെ തത്തയുടെ മുഖമുള്ളവനാണ് എന്ന് അങ്ങനെയല്ല. അങ്ങയുടെ ആത്മീയത്തിൻ്റെ ലെവലെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഉദാഹരണം, രാധ എന്നുള്ള ഒരിക്കലും രാധ എന്നുള്ള വേർഡ്സ് അദ്ദേഹം ഉപയോഗിച്ചിട്ടേ ഇല്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ രാ എന്ന് പറയുന്ന മുമ്പ് അങ്ങനെ സമാധിയായിരിക്കും.
എനിക്കൊന്ന് അങ്ങും ഇതുപോലൊരു അവസ്ഥയിലൂടെ കടന്നുപോയൊരു കഥ.
അതൊക്കെ ഒരു വശം പോയിട്ടുണ്ട്. അപ്പം ഈ സുഖമാർഗത്തിൽ എത്തിയവനാണ് ശുകബ്രഹ്മർഷി എന്ന് പറഞ്ഞാൽ ആശ്രൽ തലം നമ്മൾ കഴിഞ്ഞവനാണ് ആ സ്റ്റേജ്.